എല്ലാവർക്കും Allys happy വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സോഫ്റ്റും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഈ പലഹാരം ഗോതമ്പ് പൊടിയും ചെറുപയറും വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ എളുപ്പത്തിൽ കോരി ഒഴിക്കുന്ന മാവ് കൊണ്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നതും. ചായയുടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. ഇനി ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിനായി 1 കപ്പ് ചെറുപയർ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഞാൻ കുതിരാനൊന്നും ഇട്ടിട്ടില്ല. ഇനി ചെറുപയർ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കാം. ഒരു 2-3 പ്രാവശ്യം കഴുകിയതിന് ശേഷം കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 കപ്പ് ചെറുപയറിന് 2.5 കപ്പ് വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. സ്റ്റീൽ കുക്കർ ആയതുകൊണ്ടാണ് 1/2 കപ്പ് കൂടുതൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് അടച്ച് മീഡിയം ഫ്ലെയിമിൽ ഒരു 4 വിസിൽ വരുന്നത് വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതാ 4 വിസിൽ വന്ന് കുക്കറിൻ്റെ പ്രഷറെല്ലാം ഒന്ന് പോയിട്ടുണ്ട്. ഞാനിപ്പോൾ തുറന്നതാണ്. ഇതാ പയർ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് 2 അപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇത്രയും പയറിൻ്റെ ആവശ്യമില്ല. ഞാൻ കുറച്ച് പയറാണ് കറി വെക്കാൻ വേണ്ടി കൂടിയാണ് ഇതിലോട്ട് ചേർത്തിരിക്കുന്നത്. 1/2 കപ്പ് പയർ എടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ പയർ നല്ല പോലെ വെന്തതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് 1/2 കിലോ ശർക്കര എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2.5 കപ്പ് വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 2.5 കപ്പ് വെള്ളം ഒഴിച്ച് ശർക്കര ഇതുപോലൊന്ന് അലിയിച്ച് പാനിയാക്കി എടുക്കണം. ഒരു നൂൽ പരുവൊന്നും ആകണ്ട, ശർക്കര ഇതുപോലൊന്ന് അലിഞ്ഞ് പാനിയായി വന്നാൽ മതി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു പാനിലോട്ട് ഞാൻ 1 കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങ നിങ്ങൾക്ക് കുറച്ചോ കൂടുതലോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. തേങ്ങ ചേർത്ത് കൊടുക്കണം, അതാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടുക. ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത തേങ്ങ ആയതുകൊണ്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾ ഫ്രഷായിട്ട് ചിരകുന്ന തേങ്ങയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ ചേർത്താൽ മതിയാകും. ഇനി ഇതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയിൽ നിന്നും 1.5 കപ്പ് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. പയറ് വേവിച്ചതിൽ നിന്നും പകുതി പയറും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ പകുതി പയറേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ബാക്കി പകുതി പയറ് ഞാൻ കറി വെക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഈ ശർക്കര പാനിയിൽ കിടന്ന് ഈ പയറും തേങ്ങായും എല്ലാം നല്ല പോലെ ഒന്ന് വിളയിച്ചെടുക്കണം. ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്കിതൊന്ന് വിളയിച്ചെടുക്കാം. അപ്പോൾ അതാ പയറും ശർക്കര പാനിയും എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് വിളയിച്ചെടുക്കാം. അപ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ കിട്ടുക. ഇനി ഇതിലോട്ട് ഫ്ലേവറിനായി 1/2 ടീസ്പൂൺ ഉപ്പും 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി, പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്, 1 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഒരു ഫ്ലേവറിന് വേണ്ടിയാണ് നെയ്യും ഏലക്കാപ്പൊടിയെല്ലാം ചേർത്ത് കൊടുത്തത്. ഇനി ഇത് ലോ ഫ്ലെയിമിൽ അവിടെ ഇരുന്നൊന്ന് വിളഞ്ഞു വരട്ടെ. ആ സമയം കൊണ്ട് ഇതിലോട്ടുള്ള ബാറ്റർ റെഡിയാക്കാം. ഇതിനായി ഞാൻ 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്.
2 കപ്പ് ഗോതമ്പ് പൊടിയുടെ കൂടെ ഒരു അര കപ്പ് മൈദ കൂടി ഞാൻ എടുക്കുന്നുണ്ട്. നമ്മുടെ പുറത്തെ ലെയറെല്ലാം ഒന്ന് നല്ല സോഫ്റ്റായി കിട്ടുന്നതിന് വേണ്ടിയാണ് ഞാൻ മൈദ കൂടി ചേർത്തത്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിലോട്ട് അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി ഒരു ഫ്ലേവറിന് വേണ്ടി ചേർത്ത് കൊടുക്കാം. ഈ പൊടികളെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. ഒരു വിസ്ക് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് മിക്സാക്കിയാൽ പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടും. ഇനി ഇതിലോട്ട് നമ്മൾ ബാക്കിയുള്ള ശർക്കരപ്പാനി 1.5 കപ്പ് പയറിൽ ചേർത്തതിന് ബാക്കി 1 കപ്പ് ഉണ്ടാകും, അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചൂടോടെയോ തണുത്തിട്ടോ ചേർത്ത് കൊടുക്കാവുന്നതാണ്, കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ബാക്കി നമ്മൾ വെള്ളം ഒഴിച്ച് വേണം നമുക്കിതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാനായിട്ട്. നല്ല കോരി ഒഴിക്കാവുന്ന ഒരു മാവിൻ്റെ പരുവത്തിൽ ഇതിൻ്റെ ബാറ്റർ നമുക്ക് കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതുപോലെ വിസ്ക് വെച്ച് ഇളക്കിയെടുത്താൽ ഒട്ടും കട്ടകളില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ ഇതാ ഒട്ടും കട്ടകളില്ലാതെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ 1 കപ്പ് ശർക്കരപ്പാനിയും 1.5 കപ്പ് വെള്ളവുമാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾ ശർക്കരപ്പാനി ചേർക്കാൻ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ 2.5 കപ്പ് വെള്ളം മാത്രം ചേർത്തും കുഴച്ചെടുക്കാവുന്നതാണ്. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം നമ്മുടെ ബാറ്റർ ഉണ്ടായിരിക്കേണ്ടത്. ഇതുപോലെ കോരി ഒഴിക്കാവുന്ന ഒരു പരുവത്തിലാണ് ബാറ്റർ റെഡിയാക്കി എടുക്കേണ്ടത്. ഇനി നമുക്ക് ഈ ബാറ്റർ ഇവിടെ മാറ്റി വെക്കാം. നമ്മൾ ഈ ബാറ്റർ റെഡിയാക്കിയ സമയം കൊണ്ട് ദാ നമ്മുടെ പയറിലെ ശർക്കരപ്പാനിയെല്ലാം വറ്റി നല്ല പോലെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഈ പയറിലധികം വെള്ളമയം ഉണ്ടാകാൻ പാടില്ല, കാരണം നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വെക്കുമ്പോൾ അല്ലെങ്കിൽ അതിൽ നിന്ന് വെള്ളം ഒഴുകി വരും. ഇപ്പോൾ ദാ നല്ല പോലെ അതിൽ വെള്ളമെല്ലാം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇതുപോലൊന്ന് വറ്റി വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാവുന്നതാണ്. പയറെല്ലാം ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം ഇതുപോലെ. ദാ ഇപ്പം ഞാൻ ദാ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ചും കൂടെ ഒന്ന് സോഫ്റ്റായിട്ട് ആ ഫില്ലിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെറുതായി ഒന്ന് ഉടച്ചു കൊടുത്തത്. ഇപ്പോൾ ദാ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ നല്ലപോലെ ഒന്ന് ഡ്രൈ ആക്കി വേണം നമ്മൾ ഫില്ലിങ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഒത്തിരി വെള്ളമയം ഉണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഒലിച്ചു വരും. അത് ഉണ്ടാകാതിരിക്കാനാണ് ഇതുപോലൊന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിലോട്ട് നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒന്ന് തടവി ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ നെയ്യാണ് തൂത്ത് കൊടുത്തിരിക്കുന്നത്. നല്ല പോലെ എല്ലാ ഭാഗത്തോട്ടും ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. ഇനി ഒരു സ്റ്റീമറിൽ വെള്ളം വെച്ച് അതിലോട്ട് ഈ പാത്രം വെച്ച് കൊടുക്കാം. പാത്രം ചെറുതായൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലോട്ട് നമ്മുടെ ബാറ്റർ താഴത്തെ ലെയറിനുള്ളത് ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ടോ മൂന്നോ തവി ഒഴിച്ചു കൊടുത്താൽ മതിയാകും. നിങ്ങളുടെ പാത്രത്തിൻ്റെ വലുപ്പത്തിനനുസരിച്ച് വേണം ഈ താഴത്തെ ലെയറിലുള്ള ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ 3 തവി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 മിനിറ്റ് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ബാറ്റർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടോ, താഴത്തെ ലെയറിയുടെ നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിന് മുകളിലോട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇതുപോലെ ഫില്ലിങ് വെക്കുന്ന സമയത്ത് തീ ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കൈ പൊള്ളാനുള്ള ചാൻസ് ഉണ്ട് ആവി അടിച്ചിട്ട്.
ഇതിൻ്റെ സൈഡിലോട്ടൊന്നും അധികം വെക്കണ്ട. നടുഭാഗത്ത് ഏകദേശം ഒരു നടുഭാഗത്തായിട്ട് ഇതുപോലെ നല്ലപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. ഒത്തിരി സൈഡിലോട്ട് വെക്കാതിരുന്നാൽ മതിയാകും. ഇതുപോലെ ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ഇനി അതിന് മുകളിലോട്ട് നമുക്ക് ബാക്കിയുള്ള ബാറ്റർ കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. നിങ്ങൾ എടുക്കുന്ന പാത്രം ഏതാണോ അതിനനുസരിച്ചിട്ട് നല്ലപോലെ കവർ ചെയ്യാൻ പാകത്തിന് ആവശ്യത്തിന് ബാറ്റർ ഒഴിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ എന്താ നല്ലപോലെ ഒഴിച്ച് നല്ലപോലെ ഒന്ന് കവറാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് കവറാക്കി എടുക്കണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാനായിട്ട്. ഒരു 15 മിനിറ്റോളം എടുക്കും ഇതൊന്ന് വെന്ത് വരാനായിട്ട്. ഇനി അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാവുന്നതാണ്. ഒരു 10-15 മിനിറ്റൊക്കെ മതിയാകും. ഇടയ്ക്ക് വേണമെങ്കിൽ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതാണ്. നമ്മുടെ അപ്പം നല്ല പോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, ടൂത്ത് പ്രിക്ക് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി ഇതുപോലെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പയർ ഇതുപോലെ കയ്യിൽ വെച്ചൊന്ന് പരത്തിയതിന് ശേഷം വെച്ച് കൊടുക്കാം. കയ്യിൽ ആവിയൊന്നും തട്ടാതെ പെട്ടെന്ന് തന്നെ വെച്ചെടുക്കാൻ പറ്റുന്നതാണ്. കയ്യിൽ പയറൊന്ന് ഉരുട്ടിയിട്ട് ഒന്ന് പരത്തി ആ പാത്രത്തിൻ്റെ വലിപ്പത്തിനനുസരിച്ച് വെച്ച് കൊടുത്താൽ മതിയാകും. ഇപ്പോൾ ഇതാ രണ്ടപ്പവും ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ചുണ്ടായിരുന്നതാണ് ആ ചെറിയ ബൗളിൽ ഉണ്ടാക്കിയെടുത്തത്. നല്ലപോലെ തണുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചൊന്ന് സൈഡ് പിടിപ്പിച്ചിട്ട് ഇതുപോലെ ഒരു പ്ലേറ്റിലോട്ട് മറിച്ചെടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാനായിട്ട്. അതുപോലെ ഹെൽത്തിയുമായിട്ടാണ്. നമ്മളിതിൽ ഒന്നും ചേർത്തിട്ടില്ല. ചെറുപയറും ഗോതമ്പൊടിയൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. മൈദ ചേർക്കണോ വേണ്ടയോ എന്നുള്ളത് ഓപ്ഷണലാണ്. ഞാനിപ്പോൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ കാണാം നിങ്ങൾക്കിത് എത്ര സോഫ്റ്റായിട്ടാണ് ഉള്ളതെന്ന്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ടും. കണ്ടോ, നല്ല പോലെ വന്നിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank.